Hi guys, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞൊരു ദിവസം നമ്മൾ കേട്ടൊരു ദുഃഖകരമായിട്ടുള്ളൊരു വാർത്തയാണ് വ്ലോഗ്ഗർ ജുനൈയിദ്ൻറ്റെ മരണം. ഇങ്ങനെ പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു 15 ദിവസം മുമ്പ് നമ്മൾ ഈ ജുനൈദിനെ പറ്റി വേറൊരു വാർത്ത കേട്ടിരുന്നു. വ്ലോഗ്ഗർ ജുനൈദ് വിവാഹ വാഗ്ദാനം നൽകി ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് അറസ്റ്റിലായി എന്ന് പറഞ്ഞൊരു വാർത്ത കേട്ടിരുന്നു. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ഒരു വിവാഹ വാഗ്ദാനം നൽകി ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ അതിൽ ജുനൈദിനെ മാത്രം കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം നമ്മളൊരു ആൺ സുഹൃത്തിനെ ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഒരു instagram ഇൽ കൂടി പരിചയപ്പെട്ടാണ് അവർ വിവാഹ വാഗ്ദാനം നൽകിയെന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു ആൺ സുഹൃത്തിനെ ഇഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അവർ വിളിക്കുന്നിടത്ത് ഇറങ്ങിപ്പോകാനും അതുപോലെ തന്നെ ലോഡ്ജിൽ പോകാനും കറങ്ങി നടക്കാനും ഒക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്ന പെൺകുട്ടികളായ നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ രണ്ട് പേരും കൂടി പോയി എന്താണ് ഇതിനെപ്പറ്റി പറയേണ്ടത്? എന്നിട്ട് ലാസ്റ്റിലാണെങ്കിൽ പീഡിപ്പിച്ചു എന്ന് പറയുന്നതിനോട് ഒരിക്കലും നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളവിടെ ചിന്തിക്കേണ്ടത്, നമ്മൾ ജുനൈദിനെ മാത്രം കുറ്റം പറയാനും പറ്റത്തില്ല. പക്ഷേ സമൂഹ മാധ്യമങ്ങളിൽ വളരെ മോശമായിട്ടാണ് ജുനൈദിനെ വിമർശിച്ചത്. അവിടെ പെണ്ണിനും ആണിനും തക്കതായിട്ടുള്ള ഈക്വലായിട്ടുള്ള കുറ്റകൃത്യമാണ് അവിടെ നടന്നിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നിയത്. നമ്മൾ ഒരാളെ മാത്രം, ഞാനും ഒരു പെണ്ണാണ്, ഒരാൾ വിളിക്കുമ്പോൾ ഉടനെ ഇറങ്ങി പോകുന്നു, ലാസ്റ്റിൽ എല്ലാം കഴിഞ്ഞിട്ട് അത് പീഡനമെന്ന് പറയുന്നതിനോട് ഞാനൊരിക്കലും യോജിക്കുന്നില്ല. നമ്മൾ ഒരാളെ മനസ്സിലാക്കാതെ എവിടെയോ കിടന്നൊരു instagram ഇൽ കൂടി പരിചയപ്പെട്ടിട്ട് ലാസ്റ്റിൽ അതിന് പീഡനമെന്നൊക്കെ പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നുമില്ല. അതുപോലെ തന്നെ അങ്ങനെ പറയുന്ന അല്ലെ മാധ്യമങ്ങളാണെങ്കിലും വിവാഹ വാഗ്ദാനം നൽകി പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന മാധ്യമങ്ങൾക്ക് വേണം ആദ്യം നമ്മൾ ചീത്ത പറയാൻ. അപ്പം നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ കാര്യം പോലീസും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ അന്വേഷണമൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു. junaid പിന്നെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ സത്യാവസ്ഥ ഈ സോഷ്യൽ മീഡിയയിൽ കേൾക്കുന്നതൊന്നുമല്ല സത്യം, ഇതിൻ്റെ സത്യാവസ്ഥ എന്തായാലും ഞാൻ തെളിയിക്കേണ്ട ബാധ്യസ്ഥ ഞാനാണ്, ഞാൻ തെളിയിക്കുമെന്നൊക്കെ പറഞ്ഞാണ് junaid പോയത്. അപ്പോഴാണ് വേണ്ടി ഇപ്പോൾ ഇങ്ങനൊരു വാർത്ത കേൾക്കുന്നത്, junaid ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു. അവിടെ ഒരുപാട് ദുരൂഹതയുണ്ട്. കാരണം junaid മദ്യപിച്ചിരുന്നു, അതുപോലെ തന്നെ വളരെ സ്പീഡിൽ ബൈക്ക് ഓടിച്ചുകൊണ്ട് വരുന്നത് കുറേ പേര് കണ്ടിട്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്തു, വിളിച്ചു പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ എത്രയോ പേര് മദ്യപിച്ചിട്ട് സ്പീഡിൽ ബൈക്ക് ഓടിക്കുന്നു. അവരെ പറ്റി എല്ലാം നമ്മുടെ എന്തുവാ അല്ലേ ആ വഴിയിൽ നിൽക്കുന്നവരെല്ലാം വിളിച്ച് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യുമായിരുന്നു. എന്നേ നമ്മുടെ ലോകവും സമൂഹവും ഒക്കെ ഒന്ന് നന്നായി പോയേനെ. ഇത് ജുനൈദിനെ മാത്രം ഫോക്കസ് ചെയ്ത് അന്ന് വിളിച്ച് പറയാൻ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പം തന്നെ അറിയാം ഇതിലൊക്കെ എന്തൊക്കെയോ ദുരൂഹതയുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാവും. ഇനി വേറൊരു കാര്യം പറഞ്ഞോട്ടെ, ജുനൈദിനെ എല്ലാവരും ഈ റീൽസിൽ കൂടിയാണ് പരിചയപ്പെട്ടതും. അതുപോലെ തന്നെ junaid തൻ്റെ സിഗ്നേച്ചർ തെളിയിച്ചാണ് ഒരു 4 പേരിലെത്തിയത്. അതായത് നമ്മളൊരു റീൽസ് ചെയ്യുമ്പം അത് വൈറലാകണമെന്ന് നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ട്. 10 പേര് നമ്മളെ അറിയണം എന്നൊക്കെയുണ്ട്. ആ ഒരു ആഗ്രഹത്തോടാണ് നമ്മൾ റീൽസ് ചെയ്യുന്നത്. അപ്പം junaid അങ്ങനെ ഒരു പാട്ടിനൊരു ആംഗ്യമൊക്കെ കാണിച്ച് റീൽസ് ചെയ്തപ്പോൾ ഒരു റീലങ്ങ് വൈറലായി. അപ്പോൾ കുറേ പേര് അദ്ദേഹത്തിനെ ഫോളോ ചെയ്തു. അപ്പോൾ ഈ ഫോളോ ചെയ്യുന്ന ആൾക്കാരുടെ മൈൻഡിലെന്താ, ഇനി ഇതുപോലത്തെ നല്ല നല്ല റീല് കിട്ടും, കാണാൻ കഴിയുമെന്നൊക്കെ ഉദ്ദേശത്തിലാണ് അവർ അവരെ ഫോളോ ചെയ്യുന്നതും സപ്പോർട്ട് ചെയ്യുന്നതും ഒക്കെ. ചില റീൽസുകൾ പെട്ടെന്ന് വൈറലാകാം, ചിലതൊക്കെയാണെങ്കിൽ നമുക്ക് കാണുമ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ നമ്മളവരെ വിമർശിച്ചിട്ട് കാര്യമില്ല. എല്ലാ ടൈമിലും ലക്ക് ഒരുപോലല്ലല്ലോ. ചിലത് വിജയിക്കും, ചിലതാണെങ്കിൽ ഫെയിലാകാനുമുള്ള ചാൻസുണ്ട്. അപ്പം നമ്മളവരെ വിമർശിച്ചിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ ഈ റീൽസ് അപ്ലോഡ് ചെയ്യുന്നവർ എന്താ, ഇനിയും കൊള്ളത്തില്ല എന്ന്, ഇനി ഞാൻ ചെയ്യുന്നത് കൊള്ളത്തില്ല എന്ന് വെച്ചിട്ട് പിന്നെ തൊട്ട് റീല് ചെയ്യാതിരിക്കുന്നതും അത് അവരുടെ ഇഷ്ടമാണ്. റീല് ചെയ്യണോ ചെയ്യാതിരിക്കണോ എന്നൊക്കെയുള്ളത് അവരുടെ ഇഷ്ടമാണ്. നമ്മളപ്പോൾ ഈ ഒരു മനുഷ്യനെ അവർ ചിലപ്പോൾ അവരുടെ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടി കുറച്ച് സമയമെടുത്ത് അവർ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മളവരെ കഴിവതും എന്താ മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. അല്ലാതെ എല്ലാ കാര്യത്തിനും അവരെ വിമർശിച്ചിട്ടൊരിക്കലും അവർ അവരുടെ മനസ്സപ്പം തളരും. അപ്പോൾ ചില മനുഷ്യൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയത്തില്ല. അവർ ചിലപ്പം മാനസികമായിട്ട് പല പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരായിരിക്കും. അപ്പോൾ അവരൊരു സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മൾ ആരെയും സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും നമ്മളാരെയും ഉപദ്രവിക്കാതിരിക്കുക.